സ്ഥാനത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അർജുൻ്റെ പ്രകടനത്തെ പറ്റി പറയാൻ, അവന് 100 ദിവസം നിന്ന്, നമുക്ക് കപ്പല്ല പ്രശ്നം, അവൻ 100 ദിവസം നിന്ന് വിന്നറായി വന്നല്ലോ. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. അവനെ ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയതിൽ, ഈ ഒരു കണ്ടീഷൻ നിൽക്കാൻ പറ്റി ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. നമുക്ക് കപ്പ് ഒന്നും പ്രശ്നമല്ല, എങ്കിലും അവൻ നല്ല സൂപ്പറാണെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ ബാക്കി പൊതുജനങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് അവൻ ഇത്രയും വരെ എത്തിയത്. വളരെ നല്ലൊരു അഭിപ്രായമുള്ള അവനെക്കുറിച്ച് ഞങ്ങൾക്ക്. അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്.
ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇതിപ്പോൾ ഒന്നാം സ്ഥാനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അവന് കിട്ടിയ ഒന്നാം സ്ഥാനം അത് മതി, അത് മതി. അതാണ് ഏറ്റവും നല്ലത്, ബെറ്ററായിട്ടുള്ളതാണ്. മമ്മിയാണ്.
അർജുനിപ്പോൾ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഒരു സിനിമ വന്നിട്ടുണ്ട്. ഇനി ബാക്കി എങ്ങനെയാണെന്നറിയില്ല, കിട്ടുമായിരിക്കാം. ഒരു PR work പോലും ഇല്ലാതെ ഇത്രയും ഫാൻസ് അസോസിയേഷൻ പിന്നെ ബാക്കിയുള്ള എല്ലാവരുടെയും നല്ല സപ്പോർട്ടും കൊണ്ടാണല്ലോ അവരിവിടെ വരെ എത്തിയത്. അത് തന്നെ നമുക്ക് ഏറ്റവും ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അത് മതി.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ഭയങ്കര ഹാപ്പിയാ. മോൻ വിൻ ചെയ്ത് വന്നതിൽ ഭയങ്കര ഹാപ്പി. 100 ദിവസം നിൽക്കാൻ സാധിച്ചതിലും ഭയങ്കര ഹാപ്പി. കാരണം PR work കൊടുക്കില്ല, ജനങ്ങളുടെ സപ്പോർട്ടോട് മാത്രം അർജുൻ ഇവിടെ വരെ എത്തിയതാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഇനി വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് അവനൊന്ന് കണ്ടാൽ മതി. 100 ദിവസമായി കണ്ടിട്ട് ഒന്ന് കണ്ടാൽ മതി, അതേ ഉള്ളൂ. മുമ്പോട്ടുള്ള ജീവിതവും നല്ല രീതിയിൽ തന്നെ ഈ ജനങ്ങളെ സപ്പോർട്ട് കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, തീർച്ചയായിട്ടും.
കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അമ്മ ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, പോയിട്ടുണ്ടായിരുന്നു.
അന്നേരം അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര, നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല, അകത്ത് നല്ല.
അതെല്ലേ?
കാരണം ഈ 100 ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കഷ്ടപ്പാട് പിടിച്ചൊരു പരിപാടിയാണ്. ഒരു 3-4 മണിക്കൂർ നിന്നപ്പോൾ തന്നെ ഒരു മെന്റലി എന്താ പോലെ ആയി പോയത് അതിനകത്ത് കയറിയിട്ട്. പക്ഷേ അത് 100 ദിവസം നിൽക്കുന്ന ആ കുട്ടികളെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തന്നെയാണ്. ഫോണില്ല, പുറത്തെ ആൾക്കാരെ കാണാൻ പറ്റത്തില്ല, സമയം അറിയില്ല, എല്ലാം അവിടെ കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ, ഗെയിം കളിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. 100 ദിവസം നിൽക്കാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം എന്നുള്ളതല്ല, ജനങ്ങൾ കൊടുത്ത ഏറ്റവും വലിയൊരു അവാർഡുണ്ടല്ലോ, അർജുന് കൊടുത്ത അവാർഡാണ്. അതിലാണ് ഞങ്ങൾ ഭയങ്കര ഹാപ്പി. കപ്പ് ഒരാൾക്ക് വിൻ ചെയ്യുക, റണ്ണറപ്പ്, അങ്ങനെ ഫസ്റ്റും സെക്കൻഡ് തേർഡും. പക്ഷെ അതിനകത്ത് നിന്ന് മത്സരാർത്ഥികളെല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ളവരാണ്. ടോപ്പ് 5 വന്നവരും അതിന് മുമ്പ് എവിക്റ്റഡ് ആയി പോയവരും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള ആൾക്കാരാണ്, ആരും മോശക്കാരല്ല. പിന്നെ ഒരു നിയോഗം 1, 2, 3 സ്ഥാനം കിട്ടുക എന്നുള്ളത് അതല്ല, എല്ലാവരും നല്ല നല്ല മത്സരാർത്ഥികളാണ് എല്ലാവരും. എല്ലാവരും ഭയങ്കര കാര്യം, എല്ലാവരും ഒന്നിച്ച് കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മോഡലിംഗ് ഒരു ആക്ടിങ്ങിലേക്ക് കടക്കാനാണ് biggboss എന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോയത്. അത് ദൈവം സഹായിച്ച് കിട്ടി. പിന്നെ ലാൽ സാറിനെ കാണുക, അർജുനും ഞങ്ങൾ കുടുംബത്തോടെ ലാൽ സാറിന്റെ കട്ട ഫാനാണ്. അർജുൻ റൂമിലൊക്കെ ലാൽ സാറിന്റെ ഫോട്ടോസാണ് വെച്ചേക്കുന്നത്. അപ്പം ചെറുപ്പം തൊട്ടേ ലാൽ സാറിനെ കണ്ടുകൊണ്ടാണ് അവൻ ഈ ഫീൽഡിലേക്ക് തന്നെ വന്നത്. അപ്പോൾ ലാൽ സാറിന്റെ കൈ പിടിച്ച് നിൽക്കുക, ലാൽ സാറിനോട് സംസാരിക്കുക, ലാൽ സാറിന്റെ സൈഡ് നിൽക്കുക, അതൊക്കെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം. എൻ്റെ മകനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത് കിട്ടിയേക്കുന്നത് ഇപ്പൊ ഈ biggboss പ്ലാറ്റ്ഫോമിലൂടെ. ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്.